പൂക്കോട് വെറ്ററിനറി കോളേജിലെ siddharth മരണപ്പെട്ടിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. അന്വേഷണം CBIയിലേക്ക് എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടുകൾ പലതും പുറത്തു വന്നു. 2019-21 കാലഘട്ടങ്ങളിൽ രണ്ടുപേർ ഇതുപോലെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം പുറത്തു വന്നു. ഇതിനിടയിൽ വളരെ ഞെട്ടിക്കുന്ന മറ്റൊരു വിവരം പുറത്തു വന്നു. ഇതുവരെ അവിടെ പീഡിപ്പിക്കപ്പെട്ടവർ ആരും തന്നെ പരസ്യമായി പറയാൻ തയ്യാറായിരുന്നില്ല. അതിന് കാരണം അവിടുത്തെ ആ പീഡനം, പിന്നീടുള്ള CPM-ൽ നിന്ന് നേരിടേണ്ട ആ ഒരു സാഹചര്യം, അവരുടെ ക്രൂരതകൾ, അതൊക്കെ അറിയാവുന്നത് കൊണ്ട് ഇതൊക്കെ പുറത്ത് പറയുന്നതിനേക്കാൾ നല്ലത് സംഭവിച്ചു സംഭവിച്ചു മിണ്ടാതെ ഇനിയുള്ള കാലം ജീവിക്കാം എന്ന് കരുതിയിട്ട് ആരും പുറത്ത് പറഞ്ഞിരുന്നില്ല. എന്നാൽ 2019 അവിടെ പഠിച്ചിരുന്ന ഭിന്നശേഷിക്കാരനായ ഒരു വിദ്യാർത്ഥി ഇന്ന് അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ പുറത്തു പറഞ്ഞിരിക്കാം. റിപ്പോർട്ടർ ചാനലിലൂടെ അദ്ദേഹം പുറത്തു പറയുമ്പോൾ അത് ഞെട്ടിക്കുന്ന ഒരു വിവരമായി തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ കേൾക്കുന്നത്. ഈ SFI വിദ്യാർത്ഥികൾ അന്നു മുതൽ തന്നെ ഇത്രയും ക്രൂരരായിരുന്നുവെന്നും അതുപോലെ പലരെയും പീഡിപ്പിച്ചിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇദ്ദേഹത്തെ പീഡിപ്പിച്ചിരുന്ന ഈ കാശിനാഥ് അടക്കമുള്ള ആ വിദ്യാർത്ഥികൾ 3 പേർ, അവർ തന്നെയാണ് siddharth വധക്കേസിലെയും പ്രതികൾ എന്നുകൂടി നമ്മൾ ആലോചിക്കണം. ഈ വിദ്യാർത്ഥി ഇവരുടെ മാനസിക പീഡനം സഹിക്കാൻ വയ്യാതെ 3 പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. അത് മാത്രമല്ല, പഠനം ഉപേക്ഷിച്ചു. ഇവരെ കാരണം പഠിക്കാൻ നിവൃത്തിയില്ലാതെ, ഈ SFI വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന ഗുണ്ടകളെ കാരണം പഠിക്കാൻ നിവൃത്തിയില്ലാതെ പഠനം ഉപേക്ഷിച്ച് നാട്ടിൽ പോയി മറ്റു പണികൾ ചെയ്ത് മനസ്സമാധാനത്തോട് ജീവിക്കുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് ഒരു ഡോക്ടറാകുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയൊക്കെയാണോ നമ്മൾ വരുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ പഠിക്കാൻ സമ്മതിക്കില്ല. ശാരീരിക വൈകല്യമുള്ളത് കൊണ്ട് മാത്രമാണ് തന്നെ ശാരീരികമായി വളരെയധികം ഉപദ്രവിക്കാതിരുന്നത്. പക്ഷെ മാനസികമായി തന്നെ ഒറ്റപ്പെടുത്തി ആരോടും മിണ്ടരുതെന്ന് വിലക്കി അത്രത്തോളം വളരെ മാനസിക പ്രയാസം അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വളരെ ക്രൂരമായാണ് അവിടെയുള്ള ആ വിദ്യാർത്ഥികളോട് SFI പെരുമാറുന്നത് എന്നും, താനൊരു SFI പ്രവർത്തകനായിരുന്നിട്ട് കൂടി, അതായത് SFIയുടെ പ്രവർത്തകർ സിന്ദാബാദ് വിളിക്കാൻ പ്രേരിപ്പിച്ചപ്പോൾ അത് ഏറ്റുവിളിച്ച ഒരു പ്രവർത്തകനായിട്ട് കൂടി, അല്ലെങ്കിൽ എങ്ങനെ ഏറ്റുവിളിച്ച ഒരാളായിട്ട് കൂടി തന്നെ ഇത്രയധികം പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാത്ത മറ്റൊരു വ്യക്തിയെ ഏത് വിധത്തിലായിരിക്കും പീഡിപ്പിച്ചിട്ടുണ്ടാകുക എന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, siddharth ആത്മഹത്യ ചെയ്യില്ല എന്നും അത് കൊലപാതകമായിരിക്കാനാണ് സാധ്യത എന്നും അദ്ദേഹത്തിന്റെ അനുഭവം കൊണ്ട് അദ്ദേഹം പറയുകയും ചെയ്യുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി ഒന്ന് കേൾക്കാം.
ഞാൻ 19 ബാച്ചാണ്. അപ്പോൾ ഞാനവിടെ അനുഭവിച്ചപ്പോൾ തന്നെ siddharth ആ രീതിയിൽ മർദ്ദിക്കാനൊക്കെയുള്ള കാരണം തന്നെ നമ്മൾ പെൺപിള്ളേരുടെ അടുത്തുള്ള സമീപനവും, ഇപ്പോൾ അവിടെ സീനിയേഴ്സ് കുറച്ച് പേരുണ്ടല്ലോ, അപ്പോൾ അവർ വിചാരിക്കുന്ന അവരുടെ ഒരു എക്സ്പെക്റ്റേഷനിൽ നമ്മൾ നിൽക്കാത്തത് കൊണ്ട് അവർക്ക് അതിനോടുള്ള ദേഷ്യം വരികയും ഒറ്റപ്പെടുത്തുകയും എന്നെ ഒരു മൂന്ന് കൊല്ലങ്ങളോളം എന്നെ കോളേജ് ഒറ്റപ്പെടുത്തിയതാണ്. എന്നെ ഡീനായാലും ഇപ്പോൾ ഡീൻ്റെ അടുത്തു നിന്നായാലും, ഇപ്പോൾ ഞാൻ ഹാൻഡിക്യാപ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ കോഴ്സ് വിട്ട് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ സെക്കൻഡ് ഇയർ 3 തവണയോളം ഡ്രോപ്പ് ആയ ആളാണ്. അപ്പോൾ ആദ്യമൊക്കെ പഠിക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു. അപ്പം ഫസ്റ്റ് ഇയർ ചെന്നപ്പോൾ ഉള്ള കുറച്ച് പ്രശ്നങ്ങളും ഇപ്പോൾ സീനിയേഴ്സിൻ്റെ അടുത്തുള്ള കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിതുപോലെ ആ കോളേജിൽ 3 തവണയോളം സൂയിസൈഡിനൊക്കെ അറ്റംപ്റ്റ് ചെയ്ത ആളാണ്. അപ്പോൾ ഒറ്റ റൂമിൽ തന്നെ ജീവിതം കഴിച്ചു കൂട്ടുകയും പിന്നെ ഏതൊരു ബാച്ചിൽ ചെന്നാലും എല്ലാ ബാച്ചുകാരോടും അവനോട് മിണ്ടരുത്, അവനോട് സഹകരിക്കരുത് എന്നുള്ള രീതിയിൽ പറഞ്ഞു വെക്കുകയും മാനസികമായിട്ട് ഏതൊക്കെ രീതിയിൽ പീഡിപ്പിക്കാമോ, ശാരീരിക ഉപദ്രവം മാത്രമേ ഉള്ളൂ ഇല്ലാതുള്ളത്, മാനസികമായിട്ട് നല്ല രീതിയിൽ നമ്മളെ പീഡിപ്പിച്ചിട്ടുണ്ട്. ഞാൻ 3 തവണയോളം അവിടെ സൂയിസൈഡ് ചെയ്യാൻ നോക്കിയതാണ്. അതിനെ ചൊല്ലി ഞാൻ ലാസ്റ്റ് ലൈവ് വരെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അന്നും ഇതേപോലെ ഈ പറഞ്ഞ SFIയുടെ കുറച്ച് നേതാക്കൾ വന്ന് ഇതേപോലെ ലൈവ് ഇട്ടാൽ നീ വീഡിയോ എടുക്കടാ അതെടുക്കടാ എന്നുള്ള ഭീഷണി. അതിൽ രണ്ട് മൂന്ന് പേര് ഇപ്പം പ്രതിപ്പട്ടികയിലുണ്ട്, അത് വേറെ കാര്യം. പിന്നെ അതിൽ രണ്ടാം പ്രതി എന്ന് പറയുന്ന കാശിനാഥൻ, അവൻ എല്ലാ കാര്യത്തിലും ഇടപെട്ട് വെറുതെ വഷളാക്കുന്ന ഒരു ലെവൽ സ്വഭാവം അവൻ്റെ. അവനത് വേണം. കാരണം ഇതിന് സമാനമായ ഒരുപാട് സംഭവങ്ങൾ ഇതിന് മുമ്പ് അവിടെ നടന്നിട്ടുണ്ട്, പിള്ളേരെ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഭീഷണി കൊണ്ടാണ് ആരും ഒന്നും പറയാത്തത്. ഒന്നാമത്തെ കാര്യം ഭരണപക്ഷം അവരുടെ കൂടെയാണ്, അപ്പോൾ അവരെ കാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ മീഡിയാസിനും പോലീസിനൊക്കെ ചെയ്യാൻ പരിമിതിയുണ്ട്, അതിനപ്പുറം ഇവർക്ക് ചെയ്യാൻ പറ്റും. നാളെ ഒരു സമയത്ത് സിദ്ധാർത്ഥിന് പകരം ചിലപ്പോൾ ഞാനായിരിക്കും. ഞാൻ അവിടുത്തെ SFIയിലൊരു അംഗമായിരുന്നു. അംഗമെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, സിന്ദാബാ വിളിക്കാൻ നടക്കുന്നൊരു പയ്യൻ. ഞാനന്ന് ആ SFIയിലൊക്കെ ഉള്ള ആളായിരുന്നിട്ട് പോലും നിസ്സാര കാര്യത്തിൻ്റെയൊക്കെ പേരിലാണ് അപ്പോൾ ബൈക്കും കൊണ്ട് ചെന്നതിൻ്റെ പേരിൽ, കാല് വയ്യാഞ്ഞിട്ടും എനിക്ക് വയ്യാത്തതിൻ്റെ പേരിലാണ് ബൈക്ക്, അതൊക്കെ ഓഫീസിലൊക്കെ അവിടെ ചോദിച്ചിട്ടൊക്കെയാണ് നമ്മളൊക്കെ ചെയ്തത്. അപ്പോൾ ഇതിനകത്തിപ്പം ഞാനൊരാൾ സാക്ഷിമൊഴി വന്നാൽ തന്നെ കോളേജ് എൻ്റെ കയ്യിൽ നമുക്കെതിരായിട്ട് നിൽക്കും. കാരണം അവർ പറയുന്നത് അവിടെ എല്ലാവരും കേൾക്കുകയുള്ളൂ, അതങ്ങനെയാണ്. ഞാനിപ്പോൾ 90 ബാച്ചിൽ നിന്ന് 20 ബാച്ച് പോയപ്പോഴും 21-ൽ പോയപ്പോഴൊക്കെ അവിടുത്തെ എല്ലാ ജൂനിയർ പിള്ളേരോടും അവനോട് മിണ്ടരുത്, അവനെ മാറ്റി നിർത്തണം എന്നുള്ള രീതിയിൽ എല്ലാവരും പറഞ്ഞു നിൽക്കുക. അങ്ങനെയാണ് എല്ലാ ബാച്ചിൽ നിന്നും ഒരാളെ മാറ്റി നിർത്തുന്ന ഒരു സ്വഭാവം അവർക്ക് ഉണ്ട്. അത് അവിടുത്തെ ഒരു രീതിയാണ്. ഈവൻ 2-3 ആഴ്ച മെസ്സിന്ന് ആഹാരം പോലും തരാതെ എന്നെയും കിടത്തിയിട്ടുണ്ട്. അപ്പോൾ 3 ആഴ്ചയോളം എനിക്ക് ഫുഡ് തരാതെ എൻ്റെ മെസ് ബില്ലിൻ്റെ കാര്യം പറഞ്ഞ് മെസ് ബില്ല് അടച്ചിട്ട് കഴിച്ചാൽ മതി. എന്നാൽ പിന്നെ ഞാൻ അവിടുന്ന് മെസ് ബില്ല് എനിക്ക് തരാത്ത, മെസ് കഴിക്കാൻ തരാത്തതിൻ്റെ ആ സമയം തന്നെ 10,000 15,000 മെസ് ബില്ലടക്കമുള്ള ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അവരൊക്കെ അന്ന് SFIയുടെ ആൾക്കാരായതുകൊണ്ടും അവർക്കൊക്കെ ഈ സീനിയേഴ്സിൻ്റെ കൂടെ ഒപ്പം നിന്നുകൊണ്ട് അവരെ ആരും ഒന്നും പറയില്ല, നമ്മളെ മാത്രം മാറ്റി നിർത്തി. അതുകൊണ്ടൊക്കെയാണ് മെയിനായിട്ടും കോഴ്സ് പഠിക്കാൻ. ഇത്തവണ ഫീസെല്ലാം അടച്ച് ഞാൻ കയറിയതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കും നമുക്ക് ഒട്ടും പഠിക്കാൻ പറ്റാത്ത 100-100 പിള്ളേർ പഠിക്കുന്ന ക്ലാസ്സിൽ ഒറ്റയ്ക്കൊക്കെ പോയിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരാൾ പോലും നമ്മളോട് മിണ്ടത്തില്ല, ഒരാൾ പോലും സംസാരിക്കത്തില്ല. ഒരു രീതിയിലുള്ള പ്രചോദനം അല്ലെങ്കിൽ സപ്പോർട്ടൊക്കെ അതിപ്പോൾ ഡീൻ പോലും എന്നോട് പറഞ്ഞിട്ടുണ്ട്, കോളേജിൽ നിനക്ക് ഒരു രീതിയിലുള്ള സപ്പോർട്ടും കിട്ടത്തില്ല, ഒരു രീതിയിൽ നിന്നെ ആരും സഹായിക്കത്തില്ല, കാല് വയ്യാത്തവൻ കാല് വയ്യാത്തവനെ പോലെ ഇരുന്നാൽ മതി. എന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ എനിക്ക് വികലാംഗനെന്നൊരു ചിന്തയില്ല. അപ്പം നമ്മളെ ആ ഒരു ചിന്തയിലോട്ട് പറഞ്ഞു വിടുന്ന അല്ലെങ്കിൽ അങ്ങനെ ചിന്തയില്ലാത്തവനെ വികലാംഗനാക്കി വിടുന്ന രീതിയിലുള്ള സംസാരമൊക്കെ ഡീൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് വിഷമം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പുറം ലോകത്തോട് പറയാൻ നിന്ന് കഴിഞ്ഞാൽ അവരിട്ട് തന്നെ അവരുടെ കോടതിയിലിട്ട് തന്നെ തീർക്കുന്ന രീതിയിലുള്ള സംഭവവികാസമായ കാര്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. പെണ്ണിൻ്റെ കാര്യം പറഞ്ഞാണ് ഏറ്റവും കൂടുതൽ അടി. അപ്പോൾ ഈ പറയുന്ന ഈ സിദ്ധാർത്ഥൻ്റെ കേസും ഇത് അന്ന് അവനെ എടുത്തിട്ട് അടിക്കുന്ന ദിവസം തന്നെ ഞാൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ അന്നും നമുക്കിതിനകത്തൊന്നും പറയാനില്ല, കാരണം അവരാണ് അവിടെ എല്ലാം തീരുമാനിക്കുന്നത്, നമ്മളാരും ഒന്നുമില്ല അവിടെ. അപ്പം ഇതിനകത്ത് പ്രതിയാത്തവന്മാരൊക്കെ എല്ലാ പ്രശ്നത്തിലുള്ള ആൾക്കാരാണ്, അവരെല്ലാ രീതിയിലുള്ള പ്രശ്നത്തിലുള്ള ആൾക്കാരാണ്.
ഇവരൊക്കെ പ്രതിയാണെന്നറിയുമ്പം തന്നെ നമുക്ക് വലിയ കുറ്റബോധം തോന്നാനില്ല. കാരണം ഇവരൊക്കെ കുടുങ്ങേണ്ടവരാണ്. ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ സന്തോഷമായിട്ട് പോകുന്നുണ്ട്. ഇപ്പം പഠിച്ച് ഡോക്ടറായില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഒരു ദിവസം 2 ദിവസം പണിയെടുത്താൽ പൈസ കിട്ടും. അതുകൊണ്ട് എങ്ങനെ ജീവിച്ചു പോകുന്നതാണ് ഏറ്റവും നല്ലത്. ആ ഒരു മനസ്സ് അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു സൂയിസൈഡിൻ്റെ വക്കിലോട്ടൊക്കെയാണ് അവൻ്റെ ചിന്തകൾ മൊത്തം. അവിടെ നമുക്ക് പഠിക്കാനൊന്നുമുള്ളൊരു മാനസികാവസ്ഥയല്ല. നമ്മൾ പുറമേ കാണുന്ന കോളേജിൻ്റെ സൗന്ദര്യമല്ല ഉള്ളിൽ. ഉള്ളിൽ അതൊരു ചെകുത്താൻ കോട്ടയാണ്, പ്രത്യേകിച്ച് മെൻസ് ഹോസ്റ്റൽ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ തന്നെ കുറേ ആൾക്കാർ സഫർ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇപ്പോഴും സഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ്റെ പിള്ളേരല്ലേ, ആർക്കും എതിർത്ത് സംസാരിക്കാനോ ഉള്ള ഒരു തൻ്റേടോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ പഠിച്ച് പാസ്സായി ഇറങ്ങും. അപ്പോൾ തന്നെ വീട്ടുകാരെന്ന് പറയുമ്പോൾ എന്നെ വീട്ടിൽ നിന്ന് സമ്മർദ്ദം ചെയ്യുന്ന കണക്ക് തന്നെ അവരുടെ വീട്ടിൽ നിന്ന് അവർക്ക് സമ്മർദ്ദം കാണും, പറയില്ലെന്നുള്ള രീതിയിൽ മനസ്സിലായോ? കാരണം എല്ലാവരും സാധാരണക്കാരല്ലേ സാറേ, ആരും പൈസക്കാരല്ലല്ലോ. അത് കയ്യിലെടുക്കാവുന്നവർ മാത്രമേ ഉള്ളൂ സ്വാധീനമുള്ള ആൾക്കാർ. ബാക്കി എല്ലാവരും സാധാരണക്കാർ. ഗവൺമെൻറ് കോളേജല്ലേ, അപ്പം അവിടെ എല്ലാ രീതിയിലുള്ള അഴിമതിയും കാര്യങ്ങളും ഇപ്പോൾ ഈ ഹോസ്റ്റൽ വാർഡൻ്റെ ഭാഗത്തു നിന്നായാലും പുള്ളിക്കാരൻ അത്ര നല്ല ആളൊന്നും അല്ല. അപ്പം അവിടെ അതിൻ്റെ പേരിലുള്ള അഴിമതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ രീതിയിലുള്ള മോശ പ്രവർത്തികളും കാര്യങ്ങളും എല്ലാം അവിടെ നടക്കുന്നുണ്ട്. ഇതെല്ലാം അവിടെ ഉള്ളതാണ്. പിന്നെ മലമണ്ടയിലൊരു കോളേജ് ആയതുകൊണ്ട് ആരും തിരക്കാനൊന്നും പോകത്തില്ല. പിന്നെ ഈവൻ സാറുമാർക്ക് പോലും അവിടെ റോളില്ലെന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഡീനെന്ന് പറഞ്ഞ പുള്ളിക്കാരൻ SFIയുടെ ആളാണ്. പുള്ളി പാർട്ടിയൊക്കെ, അതൊക്കെ ഞാൻ പറയാൻ നിങ്ങൾക്ക് അറിയാമല്ലോ, നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. പുള്ളിയൊക്കെ അതിൻ്റെ മെയിൻ ആൾക്കാർ. സാധാരണക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതൊരു വലിയ പ്രയാസമാണ്. പിന്നെ എങ്ങനെ പോയാലും CBI ഒക്കെ അന്വേഷിക്കുമല്ലോ. അന്വേഷിക്കുമ്പോൾ എന്തായാലും സത്യം വെളിയിൽ വരും. എനിക്ക് തോന്നുന്നില്ല അതൊരു ആത്മഹത്യ എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ആത്മഹത്യ എന്ന് പറയത്തുമില്ല. അപ്പോൾ അത് അവനെ കെട്ടിത്തൂക്കി തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ കണ്ടിട്ടില്ല, എന്നാലും അവിടുത്തെ ഒരു സാഹചര്യങ്ങളൊക്കെ വെച്ച് എനിക്കറിയാമല്ലോ, 3-4 കൊല്ലം നിന്നില്ലേ. ഇവിടുത്തെ മെയിൻ പ്രതി ഇതിനകത്ത് കാശിനാഥൻ്റെ ബാച്ചാണ് ഞാൻ. അപ്പം ആ വർഷം തൊട്ടേ ഞാൻ അവിടെ ഉള്ളത്. അപ്പം എനിക്കറിയാം അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ എനിക്കറിയാം. അപ്പം അതുകൊണ്ട് തെളിയട്ടെ, എനിക്കതേ പറയാനുള്ളൂ. എന്തായാലും കേസ് കേസിൻ്റെ വഴിക്ക് പോവില്ലേ, അപ്പം അറിയാം എന്താവും.